ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ A I M I M ശക്തി മേഖലയായ ഹൈദരാബാദ് പിടിക്കാൻ പ്രത്യേക പദ്ധതിയുമായി കോൺഗ്രസ് ഒരുങ്ങിയിരിക്കുകയാണ്. ഡിസംബർ ഇരുപത്തിയെട്ടിന് നഗരത്തിൽ ആരംഭിച്ച അഭയഹസ്തം പ്രജാപാലന പരിപാടിയിലൂടെ പാർട്ടിയുടെ സ്വാധീനം വർദ്ധിപ്പിക്കാനാണ് കോൺഗ്രസ് നേതാക്കളുടെ ശ്രമം. ഡിസംബർ ഇരുപത്തെട്ടിന് പരിപാടി ആരംഭിച്ചത് മുതൽ തന്നെ കോൺഗ്രസ് നേതാക്കൾ പ്രജാപാലന കേന്ദ്രങ്ങൾ സന്ദർശിച്ച് ജനങ്ങളെ കാണുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൽ സർക്കാർ നൽകിയ വാഗ്ദാനങ്ങൾ ലഭിക്കാൻ അർഹരായവരെ കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് പ്രജാപാലന കേന്ദ്രങ്ങൾ സ്ഥാപിച്ചത്. ഇത്തരം കേന്ദ്രങ്ങളിലൂടെ ആളുകൾക്ക് പദ്ധതിയിലേക്ക് അപേക്ഷ നൽകാം. നാമ്പള്ളിയിലെ ചില സ്ഥലങ്ങളിൽ കോൺഗ്രസ് നേതാക്കൾ ജനങ്ങൾക്കായി ഹെൽപ്പ് ഡെസ്കുകൾ സ്ഥാപിക്കുകയും ചെയ്തു. പത്തു വർഷത്തിനു ശേഷം പാർട്ടി അധികാരത്തിൽ വന്നതിൽ പാർട്ടി പ്രവർത്തകരും വലിയ ആവേശത്തിലാണ്. പ്രാദേശിക രാഷ്ട്രീയത്തിൽ സജീവമല്ലാതിരുന്ന പല നേതാക്കളും ഇതോടെ സജീവമായി തന്നെ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങിയിട്ടുമുണ്ട്. തങ്ങളുടെ കോട്ട നിലനിർത്താൻ സർവ്വസജ്ജമായി A I M I M പ്രവർത്തകരും രംഗത്തിറങ്ങിയതോടെ ചിലയിടത്ത് സംഘർഷവും ഉണ്ടായിട്ടുണ്ട്. നാമ്പള്ളിയിൽ A I M I M പ്രവർത്തകരും കോൺഗ്രസ് പ്രവർത്തകരും തമ്മിലുണ്ടായ സംഘർഷം പോലീസ് ഇടപെട്ടാണ് പരിഹരിച്ചത്. കോൺഗ്രസ് പ്രവർത്തകർ അഭയഹസ്തം പ്രജാപാലന പരിപാടി കേന്ദ്രത്തിനുള്ളിൽ ഇരിക്കരുതെന്നാവശ്യപ്പെട്ട് A I M I M നേതാക്കൾ രംഗത്ത് വന്നതാണ് സംഘർഷത്തിന് ഇടയാക്കിയത്. സുൽത്താൻ ഷാഹിയിലെ സ്ഥിതി ഇതിലും ആശങ്കാജനകമായിരുന്നു. പരിപാടിയുടെ പുരോഗതി അവലോകനം ചെയ്യാൻ കോൺഗ്രസ് നേതാക്കൾ ഒരു കേന്ദ്രത്തിലേക്ക് എത്തിയപ്പോൾ സുൽത്താൻ ഷാഹിയിലെ കോൺഗ്രസ് നേതാക്കളും A I M I M പ്രാദേശിക നേതാക്കളും ഏറ്റുമുട്ടി. പോലീസ് ഏറെ പണിപ്പെട്ടാണ് ഇവരെ പിരിച്ചുവിട്ടത്. സമാനമായ രീതിയിൽ നഗരത്തിലെ മറ്റ് മേഖലകളിലും സംഘർഷമുണ്ടായിട്ടുണ്ട്. ഒരു കാലത്ത് കോൺഗ്രസിന്റെ ശക്തമായ കേന്ദ്രമായിരുന്നു ഹൈദരാബാദ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെ ആറ് തവണ കോൺഗ്രസ് നേതാക്കൾ മണ്ഡലത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടു. എഴുപത്തിയൊന്നിൽ മുൻ കോൺഗ്രസ് നേതാവിലൂടെ തെലങ്കാന പ്രജാസമിതി മണ്ഡലം പിടിച്ചെടുത്തിരുന്നു. എൺപത്തിനാലിലാണ് സുൽത്താൻ സലാഹുദ്ദീൻ ഒവൈസി മണ്ഡലത്തിൽ നിന്നും ആദ്യമായി വിജയിക്കുന്നത്. ആദ്യ തവണ സ്വതന്ത്രനായിട്ടായിരുന്നു വിജയമെങ്കിൽ എൺപത്തിയൊൻപത് മുതൽ തൊണ്ണൂറ്റിയൊൻപത് വരെ അഞ്ച് തവണ A I M I M പ്രതിനിധിയായി അദ്ദേഹം വിജയിച്ചു. രണ്ടായിരത്തി നാല് മുതൽ അസദുദ്ദീൻ ഒവൈസിയാണ് ഹൈദരാബാദിന്റെ പ്രതിനിധി. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹൈദരാബാദ് കോൺഗ്രസ് തിരിച്ചുപിടിക്കുമെന്ന് ഉറപ്പായിരിക്കുന്നു. തെലങ്കാനയിൽ കോൺഗ്രസിന് വലിയ മുന്നേറ്റമാണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്. പല മണ്ഡലങ്ങളിലും എ ഐ എം ഐ എമ്മിനെ തോൽവി ഭയന്നാണ് ഇപ്പോൾ അക്രമം അഴിച്ചുവിട്ടിരിക്കുന്നത്.